ഏ ഗോപാലേട്ടാ, എന്ത് പണിയാണ് നിങ്ങൾ ചെയ്തിരിക്കണ്? ഇന്നലെ രാത്രി നാം വെള്ളം കെട്ടിയിട്ട് പോയതിന് ഒക്കെ തുറന്നു വിടുകയാണ്. ഒരു പൊട്ട് വെള്ളവും എൻ്റെ കണ്ടത്തിലില്ലല്ലോ. മുതലാളി വിളിച്ചിട്ട് എന്നെ വക്കാണിക്കാണ്, നീ വെള്ളം കെട്ടിയില്ല പറഞ്ഞിട്ട്. നിങ്ങൾ അങ്ങനെ തുറന്നു വിടുക വേണ്ടി. എന്താ പറയുന്നു, ഒരു പൊട്ട് വെള്ളവുമില്ല. അയ്യേ.
Chamichan നമസ്കാരം.
നമസ്കാരമുണ്ട്. അതാരാ അത്, ചാനലുകാരാ?
അതെ അതെ.
എന്തത് പാടത്ത് എന്നെ തേടിയിട്ട്?
അല്ല, ത്രിതല പഞ്ചായത്തില് പുതിയ മെമ്പർമാരും അതുപോലെ തന്നെ പുതിയ ഭരണസമിതിയൊക്കെ വന്നല്ലോ.
ആ ആ
അപ്പൊ Chamichan എന്താ പറയാനുള്ളത് അവരോടായിട്ട്?
ആ Chamichan ഒരുപാട് പറയാനുണ്ട്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മെമ്പർമാരുടെ അടുത്തല്ലേ പറയാൻ പറ്റുള്ളൂ, അവരിനെ എല്ലാം അടുത്ത് കിട്ടുള്ളൂ.
അതെ അതെ.
ആദ്യം തന്നെ Chamichan പറയാനുള്ളത്, ഈ ത്രിതല പഞ്ചായത്തുകളിലും കോർപ്പറേഷനിലും ഒക്കെ ഭരണം ഏറ്റെടുത്തിരിക്കുകയാണ് ജനപ്രതിനിധികൾ.
ഉം. ഉം.
അപ്പോൾ ആ ജനപ്രതിനിധികൾക്കും വാർഡ് മെമ്പർമാർക്കും ഒക്കെ തന്നെ Palakkadan Chamichan മനസ്സ് നിറഞ്ഞ ആശംസകളും ആശീർവാദങ്ങളൊക്കെ നേരുകയാണ്. കക്ഷി രാഷ്ട്രീയം മറന്ന് നാടിൻ്റെ വികസനത്തിന് വേണ്ടി ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നാണ് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്.
ഉം.
പിന്നെ പറയാനുള്ളത് ചില ആവലാതിയും വേവലാതിയും ഉണ്ട്. അത് ഞാൻ രണ്ട് മൊഴി പാട്ടാലെ പറഞ്ഞു തരാം, കേട്ടോളെ. വെള്ളം വെളിച്ചം വീട് റോഡ് വാർഡിലേക്ക് വേണം, വെള്ളം വെളിച്ചം വീട് റോഡ് വാർഡിലേക്ക് വേണം, കുടുംബാരോഗ്യം വിദ്യാഭ്യാസം ഉറപ്പ് വരുത്തിയിടണം. വെള്ളം വെളിച്ചം വീട് റോഡ് വാർഡിലേക്ക് വേണം, കുടുംബാരോഗ്യം വിദ്യാഭ്യാസം ഉറപ്പ് വരുത്തിയിടണം. ആളുനാദി ഇല്ലാത്തവർക്ക് ആശ്രയമായി മാറിൻ, ആളുനാദി ഇല്ലാത്തവർക്ക് ആശ്രയമായി മാറിൻ, ഭിന്നശേഷി മക്കൾക്കും സാന്ത്വനമായി തീരിൻ. ആളുനാദി ഇല്ലാത്തവർക്ക് ആശ്രയമായി മാറിൻ, ആളുനാദി ഇല്ലാത്തവർക്ക് ആശ്രയമായി മാറിൻ, ഭിന്നശേഷി മക്കൾക്കും സാന്ത്വനമായി തീരിൻ. തെരുവ് നായ ശല്യം കൊണ്ട് പൊറുതി മുട്ടണു പൊന്നെ, ഈ തെരുവ് നായ ശല്യം കൊണ്ട് പൊറുതി മുട്ടണു പൊന്നെ, ഈ വന്യജീവി ശല്യം കൊണ്ട് ദുഃഖ ദുരിതം തന്നെ. തെരുവ് നായ ശല്യം കൊണ്ട് പൊറുതി മുട്ടണു പൊന്നെ, ഈ വന്യജീവി ശല്യം കൊണ്ട് ദുഃഖ ദുരിതം തന്നെ. തൊഴിലുറപ്പ് പണിയാണല്ലോ പാവങ്ങൾക്ക് രക്ഷ, ഈ നിയമം മാറി നാമം മാറി തേഞ്ഞു മാഞ്ഞു പോണ്ട. തൊഴിലുറപ്പ് പണിയാണല്ലോ പാവങ്ങൾക്ക് രക്ഷ, ഈ നിയമം മാറി നാമം മാറി തേഞ്ഞു മാഞ്ഞു പോണ്ട. വാടി വന്ന മെമ്പർക്ക് കരഞ്ഞു പറഞ്ഞ പേഷ, വാടി വന്ന മെമ്പർക്ക് കരഞ്ഞു പറഞ്ഞ പേഷ, ജയിച്ചു വന്ന കക്ഷികള് കാണണം ഈ കാഴ്ച. വാടി വന്ന മെമ്പർക്ക് കഴിഞ്ഞു പറഞ്ഞ പേഷ, ജയിച്ചു വന്ന കക്ഷികള് കാണണം ഈ കാഴ്ച. ഇതൊക്കെയാണ് എനിക്കിപ്പോ പാടി പറയാനുള്ളത്. ഒരുപാടൊക്കെ ഉണ്ട്.
ഉം ഉം.
ആ
അപ്പൊ Chamichan പറഞ്ഞ കാര്യങ്ങൾ ചാമിച്ചന്റെ മാത്രം കാര്യങ്ങളല്ല, മറിച്ച് അത് സമൂഹത്തിന്റെയും കൂടിയാണ്.
അല്ലല്ലോ.
അപ്പം ഈ കാര്യങ്ങളൊക്കെ ജനപ്രതിനിധികൾക്ക് പരിഹരിക്കാനും അതുപോലെ തന്നെ മാറ്റി കൊടുക്കാനും പറ്റട്ടെ, അല്ലേ?
ആ ആ ആ പറ്റട്ടെ പറ്റട്ടെ, അതന്നെ, അതാണ് അപേക്ഷിക്കുന്നത്.
അതെ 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 അതെ.
ആ സന്തോഷം.
നന്ദി നന്ദി.
ആ.